Welcome back Aishu Chottu's vlog. ഇന്ന് സൺഡേ അല്ലേ, അപ്പോൾ അതുപോലെ നമുക്കൊരു തമിഴ്നാട് കല്യാണ വീട്ടുകളിൽ കിട്ടുന്ന അതേ ടേസ്റ്റിലൊരു കുസ്ക ചിക്കൻ ബിരിയാണി ഉണ്ടാക്കാൻ പോവാണ്. അതിനാവശ്യത്തിന് എണ്ണയും ഗോൾഡ് വിന്നറും വെളിച്ചെണ്ണയും ഒരേ അളവിലെടുക്കുക. ഒരു 100-150 മില്ലി എടുക്കുക. അതിലോട്ട് ഫ്രഷ് മസാല ചേർക്കുക. പട്ട, ഗ്രാമ്പു, ഏലക്ക, ബേ ലീഫ് എല്ലാം ചേർത്ത് ഒന്ന് പൊട്ടിച്ചതിന് ശേഷം അരിഞ്ഞു വെച്ചിരിക്കുന്ന ഒരു 3 സവാള ചേർത്ത് ഉപ്പും ചേർത്ത് നല്ല വഴറ്റുക. നമ്മൾ അതിലോട്ട് മസാലയ്ക്ക് ആവശ്യത്തിന് ഇഞ്ചിയും വെളുത്തുള്ളിയും ഇതിൻ്റെ ഇരട്ടിക്ക് തന്നെ ചെറുള്ളിയും ചേർക്കുന്നുണ്ട്. പക്ഷേ അത് ലാസ്റ്റാണ് ചേർത്ത്, അത് എടുക്കാൻ പറ്റില്ല വീഡിയോ, നിങ്ങൾ ചേർക്കണം. പിന്നെ ഒരു സ്പൂൺ പെരിഞ്ചീരകവും അതിൻ്റെ ഒരു സ്പൂണിൽ കുറച്ചുകൂടി കൂടുതൽ ചെറുജീരകം ചേർക്കണം. അതാണ് ആ മണം നമുക്ക് ഹൈലൈറ്റായിട്ട് കിട്ടുന്നത്. പിന്നെ പട്ട, ഗ്രാമ്പു, ഏലക്ക, സ്റ്റാർ അനീസൊക്കെ ചേർത്ത് നല്ല പേസ്റ്റ് ചെയ്യുക. പേസ്റ്റ് ചെയ്ത് മാറ്റി വെച്ചേരെ. അപ്പോൾ സബോള നല്ല വഴണ്ട് ഗോൾഡൻ നിറമാകുമ്പോഴത്തേക്കും നമ്മൾ ഈ സമയത്താണ് പൊടികൾ ചേർക്കേണ്ടത്. ഒരു 2 സ്പൂണോളം മുളക് പൊടിയും ഒരു 3 സ്പൂണോളം മല്ലിപ്പൊടിയും ചേർത്ത് നല്ല വഴറ്റണം. കളർ ചേഞ്ച് ആവുന്നോളം വരെ വഴറ്റുക. ഈ ഒരു ഗോൾഡൻ ഈ കളർ വരുമല്ലോ, ഒരു ബ്രൗൺ കളർ വരുമ്പോഴത്തേക്ക് നമ്മൾ അരച്ച് വെച്ചിരിക്കുന്ന പേസ്റ്റ് ചേർത്ത് ആവശ്യത്തിന് കുറച്ചും കൂടെ എണ്ണയും കൂടെ ചേർത്ത് വീണ്ടും നല്ല ആ എണ്ണയിൽ തന്നെ വഴറ്റിയെടുക്കുക. അപ്പോൾ ഒന്നും കൂടെ കളർ ഡാർക്ക് കളറാവും. അതുകൊണ്ടാണ് ആ ബിരിയാണിക്ക് ആ ഒരു കളർ കിട്ടുന്നത്. അതിലോട്ട് വീണ്ടും നമ്മൾ തക്കാളിപ്പഴം അരിഞ്ഞ് ചേർക്കുക. ഒരു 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 3-4-5 തക്കാളി ചേർക്കണേ. വീണ്ടും വഴറ്റുക. അതിനുശേഷം 1 കിലോ അരിക്ക് 1.5 കിലോ ചിക്കനാണ് എടുത്തേക്കുന്നത്. ഈ ചിക്കൻ കഴുകി വാരി വെച്ചും ചേർത്ത് വീണ്ടും നല്ല വഴറ്റുക. വഴണ്ട് വരുമ്പോഴത്തേക്ക് അതിലോട്ട് പച്ചമുളക് ചേർക്കുക. കുറച്ച് മല്ലിയിലയും പുതിനയിലയും ഓരോ പൊടി ചേർത്ത് വീണ്ടും നല്ല വഴറ്റുക. വഴറ്റിയതിന് ശേഷം നമ്മൾ ഒരു 3-4-5 സ്പൂണ് തൈര് ചേർക്കുക. ഈ വഴറ്റുന്ന ഇതിൽ തന്നെ ചിക്കൻ നമുക്കൊരു ഹാഫ് തന്നെ ഭാഗം തന്നെ വെന്തോളുവേ. അതിന് ശേഷം നമ്മൾ 1 ഗ്ലാസ് അരിക്ക് 1.75 ഗ്ലാസ് വെള്ളമാണ് ഞാൻ വെച്ചേക്കുന്നത്. കാരണം നമ്മളൊരു 10-15 മിനിറ്റോളം അരി സോക്ക് ചെയ്യാൻ വെച്ചിട്ടുണ്ടായിരുന്നേ. അതുകൊണ്ട് നമ്മൾ കുറച്ച് വെള്ളം കുറച്ചാൽ മതി. ഓരോ അരിക്ക് ഓരോ ഇതാണേ. ജസ്റ്റ് ഒന്ന് നമ്മൾ അടച്ച് വെച്ച് വേവിച്ച് വെള്ളവും അരിയും ഒരേപോലെ വരുന്ന സമയത്ത് നമ്മൾ ആവശ്യത്തിന് ഒരു 25 ഒരു 50 ഗ്രാം നെയ്യ് മില്ലി ഗ്രാമല്ല മില്ലി നെയ്യ് ഒഴിക്കുക. നെയ്യ് ഒഴിച്ചതിന് ശേഷം വീണ്ടും നല്ല മിക്സ് ചെയ്ത് ദമ്മടിച്ച് വയ്ക്കുവാണെങ്കിൽ ഒരു 10-15 മിനിറ്റും കൂടെ സിമ്മി വയ്ക്കുവാണെങ്കിൽ ഇതുപോലെ ബിരിയാണി അടിപൊളിയായിട്ട് കിട്ടും. നല്ലൊരു ടേസ്റ്റാണ്. തൈര് പച്ചടി കൂടെ ചള്ളാസും ഒരു പപ്പടവും കൂടെ വെച്ച് കഴിക്കുവാണെങ്കിൽ സ്വാദിഷ്ടമായ ബിരിയാണി റെഡി.
വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യണേ, ഷെയർ ചെയ്യണേ, സബ്സ്ക്രൈബ് ചെയ്യണേ.